ഇവാഞ്ചലിയം അനുദിന സുവിശേഷ വിചിന്തനം.
ഈശോയിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് തിരുസഭ വിശുദ്ധ മാർത്ത, മറിയം, ലാസർ എന്നിവരുടെ തിരുനാൾ ആഘോഷിക്കുന്നു. വിശ്വാസത്തിൽ സ്നേഹവും സ്നേഹത്തിൽ സേവനവും സേവനത്തിൽ സാക്ഷ്യവുമാകുന്ന ഒരു പവിത്ര കുടുംബത്തിന്റെ തിരുനാൾ. ജൂലൈ ഇരുപത്തിയൊൻപത് വിശുദ്ധ മാർത്തയുടെ മാത്രം തിരുനാളായാണ് തിരുസഭ ആചരിച്ചിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി രണ്ടാം തീയതി ഫ്രാൻസിസ് പാപ്പ ഈ തിരുനാൾ ദിനത്തിൽ വിശുദ്ധ മാർത്തയുടെ സഹോദരങ്ങളായ മറിയത്തെയും ലാസറിനെയും കൂടി ഉൾപ്പെടുത്തി. ഈ മൂന്ന് വിശുദ്ധരുടെ ജീവിതം വ്യക്തിപരമായി ഓരോരുത്തരുടെയും ആത്മീയ ജീവിതത്തെ ഉണർത്തുകയും ദൈവവുമായി കൂടുതൽ അടുക്കുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിന് ബെഥനിയിലുള്ള ഈ കുടുംബവുമായി അതിശയകരമായ സ്നേഹബന്ധമാണ് ഉണ്ടായിരുന്നത്. അതിനാലാണ് ലാസറിന്റെ മരണവാർത്തയറിഞ്ഞ് ജെറൂസലേമിൽ നിന്ന് ഇവരെ ആശ്വസിപ്പിക്കുവാൻ ക്രിസ്തു എത്തുന്നത്. ക്രിസ്തുവിന് ഈ കുടുംബത്തെ ഇഷ്ടമായിരുന്നു. ഈ കുടുംബത്തിന് ഈശോയെ വിശ്വാസവുമായിരുന്നു. അതുകൊണ്ടാണ് മാർത്ത ഈശോയെ കാണുമ്പോൾ, കർത്താവെ, അങ്ങ് ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുമായിരുന്നില്ല എന്ന് പറയുന്നത്. സഹോദരന്റെ വേർപാടിൽ ദുഃഖിതയായിരുന്നു എങ്കിലും ആഴമുള്ള വിശ്വാസം മാർത്തയ്ക്കുണ്ടായിരുന്നു. മാർത്തയാകട്ടെ ആഴമേറിയ വിശ്വാസം കണ്ടാണ് ഈശോ വലിയൊരു സത്യം പ്രഖ്യാപിക്കുന്നത്. ഞാനാണ് പുനരുത്ഥാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ഇത് ഒരാത്മീയമായ വെളിപ്പെടുത്തലാണ്. ജീവിതം തന്നെയാകുന്ന ദൈവം നമ്മെ മരണത്തിന് പോലും കീഴടക്കാനാവാത്ത പ്രത്യാശയിലേക്ക് വിളിക്കുന്നു എന്നുള്ള സത്യം. വിശുദ്ധരായ മാർത്ത, മറിയം, ലാസർ ഇവർ ആത്മീയതയുടെ മൂന്ന് മുഖങ്ങളാണ്. ഈ തിരുനാൾ നമ്മോട് പറയുന്നത് ഒരേ ദൈവത്തെ വിശ്വസിക്കുന്നവർ വ്യത്യസ്ത വഴികളിലൂടെ ദൈവം നൽകുന്ന കഴിവുകൾ അനുഭവിക്കുന്നു എന്നുള്ളത്. മാർത്ത ശുശ്രൂഷയുടെ പ്രതീകമാണ്. പ്രവർത്തനം ഭവനത്തിന്റെ അകത്തളങ്ങളിലായിരുന്നുവെങ്കിലും വിശ്വാസത്താൽ ഊർജം പകരുന്ന ജീവിതമാണ് മാർത്തയുടേത്. മറിയം ധ്യാനത്തിന്റെ പ്രതീകം. ഈശോയുടെ പാദത്തോട് ചേർന്ന് ഇരുന്ന് ദൈവവചനം കേൾക്കുന്ന ഹൃദയമുള്ളവളായിരുന്നു മറിയം. ലാസർ പുനരുജ്ജീവിത സാക്ഷ്യത്തിന്റെ പ്രതീകം. മരണത്തിലൂടെ വിജയിച്ച് ഈശോയുടെ ശക്തിയുടെ ജീവിച്ചിരിക്കുന്ന നേർസാക്ഷ്യം. പ്രിയ സഹോദരി സഹോദരന്മാരെ, മാർത്തയുടെ വിശ്വാസം, മറിയത്തിന്റെ ധ്യാനാത്മക ജീവിതം, ലാസറിന്റെ പുനരുജ്ജീവിത സാക്ഷ്യം ഇവയെല്ലാം നമ്മുടെ ആത്മീയ ജീവിതം താളം വെച്ചു നടത്തുവാൻ സഹായിക്കുന്നു.
ഈ തിരുനാളിൽ നമ്മുടെ ഓരോ ഭവനവും ബെഥനിയിലെ ഭവനം പോലെ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം കൊണ്ട് നിറയട്ടെ. ക്രിസ്തുവിലുള്ള പ്രത്യാശയെ ഉജ്ജ്വലമായി നിലനിർത്തുവാൻ വിശുദ്ധരായ മാർത്തയും മറിയവും ലാസറും നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.